ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. Basith wedding mall, Basith arcade, Poongottukulam, Tirur.
നവോദയ സാംസ്കാരിക വേദിയുടെ രണ്ടാമത് കോടിയേരി സമഗ്ര സംഭാവനയ്ക്കുള്ള അവാർഡ് വിതരണം ഞായറാഴ്ച പൊന്നാനിയിൽ വെച്ച് നടത്തുന്നു.
സി പി ഐ എം സംസ്ഥാന സെക്രട്ടറിയായിരുന്ന കോടിയേരി ബാലകൃഷ്ണന്റെ സ്മരണാർത്ഥം സൗദി അറേബ്യയിലെ ദമാം കേന്ദ്രമായി പ്രവർത്തിക്കുന്ന നവോദയ സാംസ്കാരിക വേദിയുടെ രണ്ടാമത് കോടിയേരി ബാലകൃഷ്ണൻ സമഗ്ര സംഭാവന അവാർഡ് ഞായറാഴ്ച വൈകിട്ട് Ponnani A V higher secondary school ഓഡിറ്റോറിയത്തിൽ വെച്ച് സി പി ഐ എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാസ്റ്റർ അവാർഡുകൾ വിതരണം ചെയ്യുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. തദ്ദേശ സ്വയംഭരണ രംഗത്ത് സമഗ്ര സംഭാവനകൾ നൽകിയ മുൻ മന്ത്രി പാലോളി മുഹമ്മദ് കുട്ടിക്കാണ് പുരസ്കാരം നൽകുന്നത്. ഇതോടൊപ്പം മികച്ച പ്രവർത്തനം കാഴ്ചവെച്ച സംസ്ഥാനത്തെ മൂന്ന് കുടുംബശ്രീ സി ഡി എസുകളായ കണ്ണൂർ കുറുമത്തൂർ, കാസർകോട് കിനാലൂർ, പൊന്നാനി നഗരസഭയിലെ സി ഡി എസ് ഒന്ന് എന്നിവർക്കുള്ള പുരസ്കാര വിതരണവും ചടങ്ങിൽ വെച്ച് നടക്കും. വയനാട് ദുരന്തത്തിന്റെ സാഹചര്യത്തിൽ ആഘോഷ പരിപാടികൾ മുഴുവൻ ഒഴിവാക്കിക്കൊണ്ട് ലളിതമായാണ് അവാർഡ് വിതരണം നടക്കുക. ആഘോഷ പരിപാടികൾക്കായി നീക്കിവെച്ച തുകയും ചേർത്ത് ഒന്നാം ഘട്ട തുകയായ പത്ത് ലക്ഷം രൂപ ചടങ്ങിൽ വെച്ച് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറും. ചടങ്ങിൽ P Nandakumar M L A അധ്യക്ഷത വഹിക്കും. മുൻ മന്ത്രി ഡോക്ടർ ടി എം തോമസ് ഐസക് മുഖ്യപ്രഭാഷണം നടത്തും. സി പി ഐ എം ജില്ലാ സെക്രട്ടറി ഇ എൻ മോഹൻദാസ്, പുരോഗമന കലാസാഹിത്യ സംഘം സംസ്ഥാന ജനറൽ സെക്രട്ടറി അശോകൻ ചെരുവിൽ, മുൻ speaker P Sreeramakrishnan, K V Abdul Khader, P K Khaleemuddin, Bineesh Kodiyeri തുടങ്ങിയ രാഷ്ട്രീയ സാമൂഹ്യ രംഗത്തെ പ്രമുഖരും പങ്കെടുക്കും.
സൗദി അറേബ്യയിലെ ദമാം കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന നവോദയയുടെ ആഭിമുഖ്യത്തിൽ സി പി ഐ എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറിയും പൊളിറ്റ് ബ്യൂറോ അംഗവുമായിരുന്ന സഖാവ് കോടിയേരി ബാലകൃഷ്ണന്റെ നാമധേയത്തിൽ കഴിഞ്ഞ വർഷം മുതൽ ഒരു സമഗ്ര സംഭാവന അവാർഡ് പ്രഖ്യാപിച്ചിരുന്നു. അതിൻ്റെ രണ്ടാമത് സഖാവ് കോടിയേരി ബാലകൃഷ്ണൻ സ്മാരക സമഗ്ര സംഭാവന അവാർഡ് വിതരണം പൊന്നാനിയിൽ വെച്ചാണ് നടക്കുന്നത്. നാലാം തീയതി ഞായറാഴ്ച വൈകിട്ട് മൂന്ന് മണിക്ക്. ഈ പുരസ്കാരം ഈ വർഷം ലഭിച്ചിട്ടുള്ളത് തദ്ദേശ സ്വയംഭരണ മേഖലയിലെ മികച്ച പ്രവർത്തനത്തിന് നമ്മുടെ എല്ലാം പ്രിയങ്കരനായ പൊന്നാനിയുടെ തന്നെ സ്നേഹഭാജനമായിട്ടുള്ള സഖാവ് പാലോളി മുഹമ്മദ് കുട്ടിക്കാണ്. പാലോളിക്ക് ഈ അവാർഡ് നൽകുന്നത് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിയും പോളിറ്റ് ബ്യൂറോ അംഗവുമായിട്ടുള്ള സഖാവ് ഗോവിന്ദൻ മാഷാണ്.
വളരെ മികച്ച രീതിയിൽ പ്രൗഢഗംഭീരമായി നടത്താൻ ആലോചിച്ചിരുന്ന പരിപാടി നമ്മൾ വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ കുറെ കൂടി ലളിതമായാണ് സംഘടിപ്പിക്കുന്നത്. അതോടൊപ്പം തന്നെ പ്രമുഖരായ സംസ്ഥാന സെക്രട്ടറിയോടൊപ്പം തന്നെ ഡോക്ടർ തോമസ് ഐസക്, നമ്മുടെ M L A P Nandakumar, പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി സഖാവ് വി എൻ മോഹൻദാസ്, അശോകൻ ചെരുവിൽ, മുൻ M L A K V Abdul Khader തുടങ്ങിയവരൊക്കെ ഈ ചടങ്ങിൽ സംബന്ധിക്കുന്നുണ്ട്. ഈ ചടങ്ങിൽ വെച്ച് തന്നെ വയനാട് ദുരന്തത്തിൽ ഇരയായവർക്ക് അവരുടെ പുനരധിവാസ പ്രവർത്തനങ്ങൾക്ക് മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന നമ്മുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ദമാമിലെ നവോദയ പ്രവർത്തകർ പത്ത് ലക്ഷം രൂപയുടെ ഒരു സഹായവും കൂടി ഇതിനോടനുബന്ധിച്ച് നൽകുന്നുണ്ട്.
സഖാവ് കോടിയേരിയുടെ നാമധേയത്തിലുള്ള സമഗ്ര സംഭാവന അവാർഡ് കഴിഞ്ഞ വർഷമാണ് ഞങ്ങൾ ആരംഭിച്ചത്. കേരളത്തിൻ്റെ സാമൂഹിക, സാംസ്കാരിക, വൈജ്ഞാന മണ്ഡലങ്ങളിൽ സമഗ്ര സംഭാവന നൽകിയിട്ടുള്ള വ്യക്തികൾക്ക്, വിവിധ മേഖലകളിൽ ഉള്ള ആളുകൾക്ക് ഓരോ വർഷവും വർഷാവർഷം ഈ അവാർഡ് നൽകുന്നതിന് വേണ്ടിയുള്ള തീരുമാനമാണ് ഞങ്ങൾ കൈക്കൊണ്ടത്.
ഇത് സംബന്ധിച്ച് നടന്ന വാർത്താ സമ്മേളനത്തിൽ C P I M Ponnani area secretary C P Muhammad Kunhi, സംഘാടക സമിതി ജനറൽ കൺവീനർ എം എം നയീം, ഭാരവാഹികളായ രഞ്ജിത്ത് വടകര, മോഹനൻ വെള്ളിനേഴി, നൌഫൽ വെളിയങ്കോട്, സി പി സക്കീർ, എ സക്കരിയ തുടങ്ങിയവർ സംബന്ധിച്ചു.